2015-ൽ എഡ്യൂക്കേഷൻ സിസ്റ്റത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെട്ട ബൈജൂസ്, ആരെയും അനുകരിക്കാതെ സ്വന്തമായി ഒരു മൊണോപ്പൊളി തീർക്കാൻ ശ്രമിച്ചവർ. കിൻഡർ ഗാർഡൻ മുതൽ +2 ക്ലാസ് വരെ കുട്ടികൾക്കുള്ള വിഷ്വൽ ട്രീറ്റ് നൽകുന്ന ട്യൂഷൻ മെത്തേഡ് പിന്നീട് ഒരു വളർച്ചയായിരുന്നു. മോഹൻലാൽ, ഷാറൂഖ് ഖാൻ, ഏറ്റവും ഒടുവിൽ ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി, ഇവരെല്ലാം ബൈജൂസ് ആപ്പിന്റെ ബ്രാൻഡ് അംബാസിഡറായി മാറി. ഇന്ത്യൻ ക്രിക്കറ്റും ഫിഫ വേൾഡ് കപ്പുമെല്ലാം സ്പോൺസർ ചെയ്തുകൊണ്ട് തങ്ങളെ തോൽപ്പിക്കാൻ ആരെക്കൊണ്ടും സാധിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള യാത്ര. കണ്ണൂരുകാരനായ ബൈജു രവീന്ദ്രൻ തന്റെ സ്റ്റാർട്ടപ്പ് ആയ ബൈജൂസിനെ മുന്നോട്ട് കൊണ്ടുപോകുകയായിരുന്നു. പക്ഷേ ഇന്ന് രാജ്യം വിട്ടുപോകാൻ അനുവാദമില്ലാത്ത തോൽവി സംഭവിച്ച ബിസിനസ്സുകാരനാണ് ബൈജു രവീന്ദ്രൻ. ഇന്ന് കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുമ്പോൾ ബൈജൂസ് നേരിടുന്ന ഒരു ചോദ്യമുണ്ട്: ഓവർ കോൺഫിഡൻസിൽ തകർന്നതാണോ ബൈജൂസ് എന്ന്? എവിടെയാണ് ബൈജൂസിന് പിഴവ് സംഭവിച്ചത്? ലോകം മുഴുവൻ കോവിഡിൽ വീർപ്പ് മുട്ടിയപ്പോഴും സാമ്പത്തിക തകർച്ച നേരിട്ടപ്പോഴും ബൈജൂസിന് കോവിഡ് അനുകൂലമായാണ് ബാധിച്ചത്. കമ്പനി ഏറ്റവും കൂടുതൽ വരുമാനം നേടിയത് അക്കാലങ്ങളിലാണ്. എന്നാൽ ലാഭം കുമിഞ്ഞുകൂടിയപ്പോൾ ഇതെങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കണം എന്നറിയാതെ പല തെറ്റായ തീരുമാനങ്ങളും കമ്പനി എടുത്തു. നഷ്ടത്തിലായ മറ്റ് പല കമ്പനികളെയും ഏറ്റെടുത്തതും തിരിച്ചടിയായി. മാത്രവുമല്ല, പരസ്യങ്ങൾക്കായി ബൈജൂസ് മുടക്കിയത് കോടികളാണ്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ജേഴ്സിയിൽ ബൈജൂസ് എന്ന് എഴുതി കാണിച്ചപ്പോൾ ഏതൊരു മലയാളിയും അഭിമാനം കൊണ്ടു. കഠിനാധ്വാനമുണ്ടെങ്കിൽ ഉയരങ്ങൾ കീഴ്പ്പെടുത്തുന്നത് നിസ്സാരമാണെന്ന ചിന്തയുണ്ടാക്കാൻ ഒരുപക്ഷെ ബൈജൂസിന് സാധിച്ചു. എന്നാൽ എങ്ങനെ നിലനിൽക്കും എന്ന പാഠം അതേ മലയാളികൾക്ക് പകർന്നു നൽകാൻ ബൈജൂസിന് സാധിച്ചില്ല. ഇന്നിപ്പോൾ ബൈജു രവീന്ദ്രനെതിരെ ലുക്കൌട്ട് സർക്കുലർ നൽകാൻ ബ്യൂറോ ഓഫ് ഇമിഗ്രേഷനോട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഡൽഹിയിൽ നിന്ന് ദുബായിലേക്ക് പതിവായി യാത്ര ചെയ്യുന്നയാളാണ് ബൈജു. പുതിയ LOC issue ചെയ്യുന്നതിനായി കേന്ദ്ര ഏജൻസി ഈ മാസം ആദ്യം തന്നെ ഇമിഗ്രേഷൻ ബ്യൂറോയെ സമീപിച്ചിരുന്നു. സ്റ്റാർട്ടപ്പിനും അതിന്റെ സ്ഥാപകനുമെതിരെ വിദേശ നാണ്യ വിനിമയ ലംഘന നിയമപ്രകാരമുള്ള അന്വേഷണങ്ങൾ നടക്കുകയാണ്. ഏജൻസിയുടെ ബംഗളൂരു ഓഫീസാണ് നിലവിൽ കേസ് അന്വേഷിക്കുന്നത്. ബൈജൂസിനെതിരെ ഗുരുതരമായ കേസുകളുമായി വിദേശ സ്ഥാപനങ്ങളും കൂടി രംഗത്തെത്തിയതോടെ ഇനിയൊരു ഉദയമില്ലാത്ത അസ്തമയത്തിലേക്ക് പോകുകയാണോ ബൈജൂസ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നിലവിൽ ബൈജൂസിൽ നിന്നും ബൈജു രവീന്ദ്രൻ പിന്മാറണമെന്ന ആവശ്യമാണ് മറ്റ് നിക്ഷേപകർ ഉയർത്തുന്നത്. എന്നാൽ അതിനൊരിക്കലും താൻ അനുവദിക്കില്ല എന്ന നിലപാടാണ് ബൈജു രവീന്ദ്രൻ എടുത്തിരിക്കുന്നത്.
ഇന്ന് ലോകം ഉറ്റുനോക്കുന്നത് ബൈജൂസ് സ്ഥാപകൻ ബൈജു രവീന്ദ്രനെ കമ്പനിയിൽ നിന്ന് മാറ്റാൻ നിക്ഷേപകർ വോട്ട് ചെയ്യുമോ എന്നാണ്. ബൈജൂസിന്റെ മാതൃസ്ഥാപനമായ തിങ്ക് ആൻഡ് ലേൺ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നിക്ഷേപകർ നിരവധി മാസങ്ങളായി ബൈജു രവീന്ദ്രനെയും കുടുംബാംഗങ്ങളെയും നേതൃസ്ഥാനങ്ങളിൽ നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ആഗോള ടെക് നിക്ഷേപകരായ പ്രോസസ് ഉൾപ്പെടെയുള്ള ഈ ഷെയർ ഹോൾഡർമാരുടെ ഗ്രൂപ്പ് പുതിയ കമ്പനി ബോർഡ് രൂപീകരിക്കാൻ ശ്രമിക്കുകയാണ്. നിക്ഷേപകർ വിളിക്കുന്ന യോഗത്തിൽ താനും കുടുംബാംഗങ്ങളും പങ്കെടുക്കില്ലെന്ന് ബൈജു രവീന്ദ്രൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നതുമാണ്. കരാർ പ്രകാരം കമ്പനിയുടെ ആർട്ടിക്കിൾ ഓഫ് അസോസിയേഷന്റെയും ഷെയർ ഹോൾഡറുടെ കരാറിന്റെയും ലംഘനമാണ് ഇപ്പോഴത്തെ മീറ്റിംഗ് എന്നാണ് ബൈജു രവീന്ദ്രന്റെ വാദം. സാധുതയുള്ള ഒരു EGM-ന് കമ്പനി സ്ഥാപകരിൽ ഒരാളുടെയെങ്കിലും ഹാജർ ആവശ്യമാണെന്ന് ബൈജു രവീന്ദ്രൻ തന്നെ ഓഹരി ഉടമകൾക്കുള്ള കത്തിൽ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ലോകത്തെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് ഒരു കണ്ണൂർകാരൻ തന്റെ സ്റ്റാർട്ടപ്പിനെ വാനോളം ഉയർത്തിയ കഥ ഇനി അറിയുക വലിയൊരു പരാജയത്തിന്റെ കഥയായി ആയിരിക്കും. ഏതൊരു തുടക്കക്കാരനും മാതൃകയാക്കാം എന്ന് പറഞ്ഞിരുന്നതിൽ നിന്ന് ഇന്ന് ഒരു ബിസിനസ്സിൽ എന്തെല്ലാം ചെയ്യാൻ പാടില്ല എന്ന് ബൈജൂസിലൂടെ പഠിക്കാം എന്ന് പറയുന്നതിലേക്ക് എത്തി നിൽക്കുകയാണ് ബൈജൂസിന്റെ യാത്ര.